കിടിലൻ ഗോൾഡൻ ബാമ്പുവിൻ്റെ ലോഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഗോൾഡൻ ബാമ്പു ആണ്. വളരെ കുറഞ്ഞ വിലയിൽ, ഗോൾഡൻ ബാമ്പുവിന് നല്ല വിലയാണ്, കുറഞ്ഞ വിലയിൽ എവർഗ്രീൻ ഗാർഡൻ നഴ്സറിയിൽ നിന്ന് ലഭിക്കും. ഗോൾഡൻ ബാമ്പു വന്നിട്ടുണ്ട്, ആയുർജാക്ക് വന്നിട്ടുണ്ട്. ഗോൾഡൻ ബാമ്പു നിങ്ങൾക്ക് കാണാം. ഗോൾഡൻ ബാമ്പു നല്ല വലിപ്പമുള്ള നല്ല ഗോൾഡൻ ബാമ്പുവാണ്. അതുപോലെ തന്നെ നല്ല അരേക്കൽ പാമ്പ്, നല്ല പച്ചപ്പുള്ള നല്ല ബുഷിയായിട്ടുള്ള അരേക്കൽ പാമ്പ് വന്നിട്ടുണ്ട്. യുജീനിയ വലുതും ചെറുതും വന്നിട്ടുണ്ട്. ഹെലിക്കോണിയ മിനിയേച്ചർ ഫ്ലവറുള്ള നല്ല പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ.
എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
ആ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് Evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.